ഈ എൻഗേജ്മെന്റും കല്യാണമൊക്കെ അടുത്തടുത്തായതുകൊണ്ട് നമുക്ക് ശരിക്കും സംസാരിക്കാൻ പറ്റിയിട്ടില്ല. മാളു എന്നെ ഇഷ്ടപ്പെടാനുള്ള കാരണം ഞാൻ പറയട്ടെ, എൻ്റെ സൗന്ദര്യം, പൗരുഷം, കുലീനത.
ആ, അതെ ചേട്ടാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്താ
ഉം, ഞാൻ ഞാൻ ബാംഗ്ലൂർ പഠിച്ചുകൊണ്ടിരുന്ന ടൈമിൽ ടൈമിൽ
ടൈമിൽ ടൈമിൽ അതൊന്നും കുഴപ്പമില്ല മാളു. എനിക്കും നേരത്തെ മൂന്നാല് റിലേഷനൊക്കെ ഉണ്ടായിരുന്നു.
അതല്ല ചേട്ടാ,
റിലേഷൻ ആകുമ്പോൾ ഇങ്ങനെ പലതും സംഭവിക്കും മാളു.
അതല്ലടോ, ഞാൻ ബാംഗ്ലൂർ പഠിക്കുമ്പോൾ ഇവിടെയൊക്കെ എൻ്റെ റൂമിൽ എ സി ഉണ്ടായിരുന്നു. നാളെ തന്നെ ഓക്സിജനിൽ പോയി എ സി വാങ്ങണം. ഓക്സിജനിൽ നിന്ന് സീറോ ഡൗൺ പേയ്മെൻറ്റിൽ എ സി കിട്ടും. പിന്നെ മാർച്ച് എട്ടിന് മുമ്പ് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്ന് ഇരുപത്തഞ്ച് പേർക്ക് സ്വിഫ്റ്റ് കാറും സമ്മാനമായി കൊടുക്കുന്നുണ്ട്.
സ്വിഫ്റ്റോ? അങ്ങനെ ഓക്സിജൻ കാറൊക്കെ അടിച്ച് നമ്മൾ രണ്ടുപേരും കൂടെ നേരെ മൂന്നാർ, അവിടെ നേരെ കുളുവിലേക്ക്.
വണ്ടി അങ്ങ് റിവേഴ്സ് എടുത്തേ. എടോ, താൻ എന്നെ പെണ്ണാണാൻ വന്നപ്പോൾ നേരത്തെ പ്രേമൊന്നുമില്ലെന്നല്ലേ പറഞ്ഞേ?
അത് പിന്നെ.